Hello manifestors, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വിവാഹം ചെയ്യാനായിട്ട് നിങ്ങളുടെ മാതാപിതാക്കളുടെ സമ്മതം ലഭിക്കാനായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് ടെക്നിക്കുകളാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹത്തിൻ്റെ കാര്യം നിങ്ങളുടെ മാതാപിതാക്കളോട് അറിയിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലറിഞ്ഞു അവർക്ക് സമ്മതമാണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ വീട്ടിലറിഞ്ഞിട്ടില്ല, അവർക്ക് സമ്മതമാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അവർക്ക് സമ്മതമല്ല, അങ്ങനെയുള്ള കേസിൽ നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ടെക്നിക്കുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വെഡ്ഡിംഗ് കാർഡ്, അതായത് നിങ്ങളുടെ വിവാഹ ക്ഷണക്കത്ത് നിങ്ങൾ തന്നെ തയ്യാറാക്കുക. ഇത് തയ്യാറാക്കാനായിട്ട് നിങ്ങൾക്ക് എ ഫോർ ഷീറ്റിൻ്റെ വലിപ്പത്തിലുള്ള കാർഡ് പേപ്പർ, അല്പം കട്ടിയുള്ള പേപ്പർ വാങ്ങിക്കുക. അത് നിങ്ങൾക്ക് പിങ്ക് കളറാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ നമ്മളുടെ സ്നേഹത്തെ സൂചിപ്പിക്കുന്ന കളറ് പിങ്ക് ആണല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യനിറം ഉണ്ടെങ്കിൽ ആ ഭാഗ്യനിറം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ പേപ്പർ വേണമെങ്കിലും വാങ്ങിക്കുക. വാങ്ങിച്ച ശേഷം ആ പേപ്പർ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയ ശേഷം അതിൻ്റെ ഫ്രണ്ടിലത്തെ പേജിലായിട്ട് നിങ്ങളുടെ പേര് weds, W E D S, weds, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേര്. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പ്രിയ വെഡ്സ് സുനിൽ, അങ്ങനെ എഴുതുക. അതിനുശേഷം ആ മടക്കിയ പേപ്പറിൻ്റെ ഉള്ളിലത്തെ പേജിലായിട്ട് ഈ മൂന്ന് അഫർമേഷനുകൾ എഴുതുക. ഞാനും പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേര് പേര് ഞങ്ങൾ തമ്മിൽ വിവാഹിതരാവുകയാണ്. ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും ഞങ്ങൾ വിവാഹിതരാകുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും ഞങ്ങളുടെ വിവാഹത്തിൽ വളരെയധികം സന്തോഷിക്കുന്നതിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ വിവാഹ ജീവിതത്തിലേക്ക് എല്ലാ ബ്ലെസ്സിങ്സും എല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി. ഇത്രയും അഫർമേഷൻസും നിങ്ങൾ അതിലെഴുതുക. എന്നിട്ട് നിങ്ങളുടെ വിവാഹം നടക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു തീയതിയെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് ആ ഡേറ്റും കൂടി ആ കാർഡിനുള്ളിൽ, വെഡ്ഡിങ് കാർഡിനുള്ളിൽ എഴുതി വെക്കുക. ഇങ്ങനെ എഴുതി വെച്ച ശേഷം നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപും ഈ കാർഡ് നിങ്ങളുടെ കയ്യിൽ എടുത്തു വെച്ച ശേഷം അതിനുള്ളിൽ എഴുതിയിരിക്കുന്ന ആ അഫർമേഷൻസ് ഓരോന്നും വായിച്ച് ആ thank you, thank you, thank you എന്ന് പറഞ്ഞ് ആ സന്തോഷം, നിങ്ങളുടെ വിവാഹം നടക്കുന്നതിലുള്ള സന്തോഷവും നന്ദിയും മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ട്, വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈ അഫർമേഷനുകൾ ഉപയോഗിക്കുക. ഇങ്ങനെ നിങ്ങൾ മിനിമം ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ love energy സെൻഡ് ചെയ്യുന്നതാണ് നിങ്ങളുടെ മാതാപിതാക്കൾക്ക്. അതായത് സ്നേഹത്തിൻ്റെ ഊർജം സെൻഡ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് love energy സെൻഡ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് സ്നേഹത്തിൻ്റെ ഊർജം അയക്കേണ്ടത്, love energy സെൻഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി ഈ വീഡിയോയുടെ താഴെ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ കാണാവുന്നതാണ്. ഇനി പേരൻസിന് love energy ഏതൊക്കെ കേസുകളിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം? അതായത് നിങ്ങളുടെ വിവാഹത്തിന് നിങ്ങളുടെ മാതാപിതാക്കളുടെ സമ്മതം ലഭിച്ചിട്ടില്ലെങ്കിൽ അവരെ സമ്മതിപ്പിക്കാനായി നിങ്ങൾക്ക് love energy സെൻഡ് ചെയ്യാം. നിങ്ങളുടെ വിവാഹത്തിന് നിങ്ങളുടെ വീട്ടിൽ സമ്മതമാണ്, പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ വീട്ടിൽ സമ്മതമല്ലെങ്കിൽ ആ പേരൻസിന് നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ എനർജി, love energy അയക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അതായത് നിങ്ങളുടെ പേരൻസിന് അറിയില്ല, അവരറിഞ്ഞാൽ സമ്മതിക്കുമോ എന്ന് നിങ്ങൾക്ക് പേടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനിൽ അവരോട് പറയുന്നതിന് മുൻപായി തന്നെ നിങ്ങൾക്ക് ഈ ടെക്നിക്ക് അവരുടെ സമ്മതം ലഭിക്കാനായി നൂറ് ശതമാനം ഉപയോഗിക്കാം. ഇപ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സമ്മതം ലഭിക്കാനായിട്ട് നിങ്ങൾ സ്നേഹത്തിൻ്റെ ഊർജം അവർക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ രണ്ടു പേരുടെയും വീട്ടിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നാല് ഫോട്ടോസ്, അതായത് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോസ് എടുക്കുക. അതായത് ഇപ്പോൾ അവരുടെ ഫോട്ടോ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് ചോദിക്കുക, അല്ലെങ്കിൽ അവരുടെ ഫോണിൽ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ഫോട്ടോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കുക. അങ്ങനെ ഈ ഫോട്ടോസ് നാല് പേരുടെയും ഫോട്ടോസ് എടുക്കുക, പേപ്പറിൽ നിങ്ങൾ ഒട്ടിക്കുക. ഒട്ടിച്ച ശേഷം ആ ആദ്യമായിട്ട് ആ ഫോട്ടോ നിങ്ങൾ എടുത്ത് കയ്യിൽ വെക്കുക. ഫോണിലാണെങ്കിലും ആ ഫോട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഫോട്ടോയിൽ നോക്കാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നാല് പ്രത്യേകം പ്രത്യേകം പേജുകളിൽ നിങ്ങളുടെ പേരൻസിൻ്റെ ഒന്നാമത്തെ പേജിൽ നിങ്ങളുടെ അച്ഛൻ്റെ പേരെഴുതി, രണ്ടാമത്തെ പേജിൽ നിങ്ങളുടെ അമ്മയുടെ പേര്, മൂന്നാമത്തെ പേജിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ അച്ഛൻ്റെ പേര്, നാലാമത്തെ പേജിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ അമ്മയുടെ പേര്, അങ്ങനെ എഴുതുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ അച്ഛൻ്റെ പേര് എഴുതിയതിന് താഴെയായിട്ട് നിങ്ങളുടെ അച്ഛനെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് സ്വഭാവ സവിശേഷതകൾ, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെ ഏത് ക്വാളിറ്റീസ് ആണോ ഇഷ്ടം അത് എഴുതുക. എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക: എൻ്റെ അച്ഛനായ, അച്ഛൻ്റെ പേര് ഇപ്പം രവി എന്നാണ് ഒരു ഉദാഹരണം എടുക്കുക. അപ്പം എൻ്റെ അച്ഛനായ രവി വളരെ ലവിങ് ആണ്, എൻ്റെ അച്ഛനായ വളരെ കെയറിങ് ആണ്, എൻ്റെ അച്ഛൻ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മിനിമം അഞ്ച് ക്വാളിറ്റീസ് നിങ്ങൾ എഴുതിയ പേരിന് താഴെയായിട്ട് എഴുതുക. പേരെഴുതുമ്പോൾ റെസ്പെക്റ്റോടു കൂടി മിസ്റ്റർ അല്ലെങ്കിൽ ശ്രീമാൻ രവി അല്ലെങ്കിൽ ശ്രീ രവി അങ്ങനെ എഴുതുക. ഇനിയും ആ അഞ്ച് ക്വാളിറ്റീസ് എഴുതിയതിന് ശേഷം നിങ്ങൾ ഏറ്റവും താഴെയായിട്ട് ഈ അഫർമേഷനുകൾ എഴുതുക.
ആ വ്യക്തിയുടെ പേര്. സ്വീകരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി.
ആ ഡാഷിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേരെഴുതുക. അതിനുശേഷം ഈ അഫർമേഷനുകൾ നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ രാവിലെയും ഇരുപത്തിയൊന്ന് തവണ രാത്രിയിലും പറയണം.
പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ഫോട്ടോയിലേക്ക്, അവരുടെ മുഖത്തേക്ക്, അവരുടെ കണ്ണുകളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം ഈ അഫർമേഷനുകൾ ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത്.
ചെറുപ്പം മുതൽ നിങ്ങളുടെ അച്ഛൻ തന്നിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുക, സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ചിന്തിച്ചുകൊണ്ട് ഈ അഫർമേഷനുകൾ നിങ്ങൾ ഫീലിങ്ങോടുകൂടി തന്നെ പറയേണ്ടതാണ്. രണ്ടാമത്തേത് നിങ്ങളുടെ അമ്മ. അപ്പോൾ അമ്മയുടെ പേരെഴുതുക. എന്നിട്ട് അമ്മയുടെ അഞ്ച് നല്ല ക്വാളിറ്റീസ് എഴുതുക. അതിനുശേഷം ഇതേ അഫർമേഷൻസ് നിങ്ങൾ അവിടെ എഴുതുക. ഓരോ സ്വഭാവ സവിശേഷതയുടെയും നേരെ നിങ്ങൾ thank you thank you thank you എന്ന് മൂന്ന് തവണ എഴുതണം. അതുപോലെ തന്നെ ഈ അഫർമേഷൻ, നാല് അഫർമേഷൻ ഞാൻ പറഞ്ഞല്ലോ, ആ അഫർമേഷൻ ചെയ്ത് കഴിയുമ്പോഴേക്കും ഓരോ അഫർമേഷൻ കഴിയുമ്പോഴും thank you thank you thank you എന്ന് പറയണം. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേരൻസിൻ്റെ, അതായത് മാതാപിതാക്കളുടെ സമ്മതം ലഭിക്കാനായി നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ അച്ഛൻ്റെ പേര് എഴുതുക. അതിനുശേഷം അവരുടെ അച്ഛൻ്റെ അഞ്ച് സ്വഭാവ സവിശേഷതകൾ സവിശേഷതകൾ നിങ്ങൾക്കറിയാൻ ചാൻസ് ഇല്ല, അതപ്പം നിങ്ങൾ അവരോട് ചോദിക്കുക. ഇപ്പം നിങ്ങളും അവരുമായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ പേരൻസിനുള്ള ഗുണങ്ങൾ തന്നെ അവർക്കും കാണുമല്ലോ. അപ്പോൾ ആ സെയിം ഗുണങ്ങൾ എഴുതുക. എഴുതുമ്പോൾ
എഴുതുമ്പോൾ ഇതുപോലെ എഴുതുക. ഈ ബ്രാക്കറ്റിനുള്ളിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേര്, അച്ഛനായ ആ വ്യക്തിയുടെ അച്ഛൻ്റെ പേര് വളരെ ലവിങ് ആണ്, thank you thank you thank you. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേര്, അച്ഛനായ ആ വ്യക്തിയുടെ അച്ഛൻ്റെ പേര് വളരെ കെയറിങ് ആണ്. അങ്ങനെ അഞ്ച് ഗുണങ്ങൾ എഴുതുക. അഞ്ച് ഗുണങ്ങൾ എഴുതിയ ശേഷം ഏറ്റവും താഴെയായിട്ട് ഈ പറയുന്ന അഫർമേഷനുകൾ നിങ്ങൾ എഴുതുക.
ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായ അവരുടെ പേര് ജന്മം നൽകിയതിന് നന്ദി. ഒരു ഉദാഹരണം നോക്കാം. ഞാൻ ഇഷ്ടപ്പെടുന്ന ആശയ്ക്ക് ജന്മം നൽകിയതിന് നന്ദി. നിങ്ങളുടെ മകനായ അല്ലെങ്കിൽ മകളായ ആ വ്യക്തിയെ, വ്യക്തിയുടെ പേര് എനിക്ക് സ്നേഹിക്കാനായി ലഭിച്ചിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഉദാഹരണമായിട്ട് നിങ്ങളുടെ മകളായ ആശയെ എനിക്ക് സ്നേഹിക്കാനായി ലഭിച്ചിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. മൂന്നാമത്തെ അഫർമേഷൻ, ഞാനും ആ വ്യക്തിയുടെ പേര് തമ്മിലുള്ള വിവാഹത്തിന് പരിപൂർണമായ സമ്മതം നൽകിയിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഉദാഹരണം നോക്കാം. ഞാനും ആശയും തമ്മിലുള്ള വിവാഹത്തിന് പരിപൂർണമായ സമ്മതം നൽകിയതിന് നന്ദി, നന്ദി, നന്ദി. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി, നിങ്ങളുടെ മകൻ്റെ ഭാര്യയായി അല്ലെങ്കിൽ മകളുടെ ഭർത്താവായി, അവിടെ മകൻ്റെ പേര് അല്ലെങ്കിൽ മകളുടെ പേര് എഴുതണം, എന്നെ സ്വീകരിച്ചിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഉദാഹരണം നോക്കാം. നിങ്ങളുടെ കുടുംബത്തിലെ അംഗമായി, ആശയുടെ ഭർത്താവായി എന്നെ സ്വീകരിച്ചിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ അഫർമേഷൻ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും രാത്രിയിലും ഇരുപത്തിയൊന്ന് തവണ ആ ഫോട്ടോയിലേക്ക് നോക്കി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ പേരൻസിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി, അവരുടെ മുഖത്തേക്ക് നോക്കി, അവരുടെ കണ്ണുകളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് പൂർണ്ണമായ വിശ്വാസത്തോടെ അവർ നിങ്ങളെ അവരുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കാൻ സമ്മതം നൽകുന്നു.
നിങ്ങൾ ഓരോ പേരൻസിൻ്റെയും പേരും അവരുടെ ക്വാളിറ്റീസും അഫർമേഷനും എഴുതാൻ പ്രത്യേകം പ്രത്യേകം പേജുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ അഫർമേഷനും ആ ക്വാളിറ്റീസും എഴുതിയ ശേഷം അവരുടെ ഫോട്ടോയിലേക്ക് നോക്കി, മുഖത്തേക്ക് മാത്രം നോക്കി, അവരുടെ കണ്ണുകളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ അവസാനം എഴുതിയ അഫർമേഷനുകൾ നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ നല്ല ഫീലിങ്ങോടുകൂടി നിങ്ങൾക്ക് ആ സമ്മതം ലഭിച്ചിരിക്കുകയാണ് എന്നുള്ള സന്തോഷത്തോടെയും ആ നന്ദിയോടെയും കൂടി അവരോടുള്ള താങ്ക്ഫുൾനെസ്സോടു കൂടി നിങ്ങൾ ആ അഫർമേഷൻ ചെയ്യുക. ഇത് നിങ്ങൾ മിനിമം ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും ചെയ്യേണ്ടതാണ്. എത്രയും കൂടുതൽ ദിവസം ചെയ്യുന്നോ അത്രയും നല്ലതാണ്.
പിന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൻ്റെ അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഇങ്ങനെയുള്ള ടെക്നിക്കുകളും ഒക്കെ ചെയ്യാനായിട്ട് ഒരു പ്രത്യേകം നോട്ട്ബുക്ക് വെക്കുന്നതാണ് നല്ലത്. നിങ്ങൾ സാധാരണ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലായിട്ട് ഉപയോഗിക്കുന്ന ബുക്കിനേക്കാൾ റിലേഷൻഷിപ്പിന് വേണ്ടി സ്പെസിഫിക് ആയിട്ട് ഒരു പ്രത്യേക ബുക്ക് തന്നെ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.